ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രണ്ടാം പെരുന്നാളിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ഇന്ന് നാത്തൂനും മൂത്ത നാത്തൂനും മകളും മകളുടെ കുട്ടികളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ വന്നപ്പോൾ നല്ല രസമായിരുന്നു. നാത്തൂന്റെ മകൾക്ക് മൂന്ന് കുട്ടികളാണ്, മൂന്ന് ചെറിയ മക്കളാണ് കേട്ടോ. ഒരു പ്രസവത്തിലുണ്ടായതാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ഫസ്റ്റ് ആദ്യത്തെ പെരുന്നാൾ ഉച്ച കഴിഞ്ഞിട്ട് തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാം പെരുന്നാൾക്കാണ് നമ്മൾ ബിരിയാണി വെക്കണത്. ഇതൊക്കെ നാത്തൂന്റെ സ്പെഷ്യലാണ് കേട്ടോ. താത്തന്നെ ഉണ്ടാക്കിയതാണ് ബിരിയാണിയൊക്കെ. അപ്പോൾ മോളുടെ കൂട്ടുകാരീനൊക്കെ വിളിച്ചു കൊടുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടും പോവുകയാണ്. പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ മക്കളൊക്കെ എന്താണ് വായന്റെ ഇലയിൽ ചോറ് കൊടുത്തുങ്ങാണ്ട് ഇരുത്തിക്കുകയാണ്. ഒരു രസമല്ലേ? അപ്പം അങ്ങനെ മക്കളെല്ലാവരും അവിടെ ഇരുന്ന് ചോറ് കഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചോറ് തിന്ന്, പിന്നെ മക്കൾക്കൊക്കെ അവിടെ വാരി കൊടുക്കുന്നുണ്ട്. ഉപ്പാക്ക് ഇവിടെ കട്ടുമ്മൽ കൊടുന്ന് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പെരുന്നാളിന് എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉച്ച കഴിഞ്ഞിട്ട് ഞാനും പെരേക്ക് പോകാനും വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ വീട്ടിലേക്ക് പോണത്. ചെറിയ മോളെ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല.
ബേബി.
ഇന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാ.
നീ വട്ടാരുടുന്റെ ബേബി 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 മാമി.
ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ മക്കൾ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ അവരവരുടേതായ കളികൾക്ക് നിന്ന് കേട്ടോ.
പാത്തുവിന്റെ കൺമച്ചലാകി അവൾക്ക് ഇടക്കല പാത്തുവിന്റെ കൺ ചെനേകമ്പർ വന്നാട്ടെ അവൾക്ക് പരപരിഷ്കരമായ ആകണമെന്നാണ്.
പിന്നെ ഞാനും മക്കളും ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇറങ്ങാനും വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഒരു ഓട്ടോറിക്ഷ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഓട്ടോറിക്ഷക്കാണ് പോണത് കേട്ടോ, ഞാനും മക്കളും മാത്രം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം പോകാനുണ്ട്. എന്റെ വീട് കോക്കൂരാണ്. ഒരു 24 കിലോമീറ്ററൊക്കെ ഉണ്ട് കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അവിടെ പെരയിൽ ചെറിയ മക്കൾ ഒക്കെ ഉള്ള കാരണം ഹെസ, ഫസ, ഫിസ അങ്ങനെയാണ് കേട്ടോ അവരുടെ കുട്ടികളുടെ പേര്. അപ്പോൾ അവിടെ ചെറിയ മക്കളൊക്കെ ഉള്ള കാരണം ഇവർക്ക് വരാൻ തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ മോനക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവിടെ പച്ചാപ്പിച്ചുണ്ട് പറഞ്ഞിട്ട് അവിടെ തന്നെ നിൽക്കണം പറഞ്ഞിട്ടേ. ചെറിയ മോള് എന്റെ മടിയിലും കിടന്നിട്ടും അങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരവിടെ പുറത്തേക്ക് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ കളിച്ചും കൊണ്ട് അവരങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ പെരേക്ക് എത്താൻ വേണ്ടിയിട്ട് ആയിട്ടോ. 5 മണിക്കാണ് അവിടുന്ന് പോകുന്നത്. 6:15 ആകുമ്പോഴത്തേന് നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വ്ളോഗൊക്കെ ആയിട്ട് നാളെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം ഇൻഷാ അല്ലാ.